പ്രഭാത വ്യായാമത്തിലെ 30 ദിനങ്ങൾ പിന്നിട്ട മൊഗ്രാൽ മെക്-7 ഹെൽത്ത് ക്ലബിന്റെ ആരോഗ്യ ബോധവൽക്കരണ പരിപാടി ശ്രദ്ധേയമായി. വിദഗ്ധ ന്യൂറോളജിസ്റ്റ് ഡോക്ടർ മുഹമ്മദ് ഷമീം കട്ടത്തടുക്ക ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
മെക്-7 ഹെൽത്ത് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു വരുന്ന പ്രഭാത വ്യായാമ പരിപാടി 30 ദിനങ്ങൾ പിന്നിട്ടു. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ആരോഗ്യ ബോധവൽക്കരണ പരിപാടി ന്യൂറോളജിസ്റ്റ് ഡോക്ടർ മുഹമ്മദ് ഷമീം കട്ടത്തടുക്ക ഉദ്ഘാടനം ചെയ്തു. വർദ്ധിച്ചുവരുന്ന ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ഏറ്റവും വലിയ ചികിത്സയാണ് പ്രഭാത വ്യായാമമെന്ന് ഡോക്ടർ മുഹമ്മദ് ഷമീം കട്ടത്തടുക്ക അഭിപ്രായപ്പെട്ടു. മരുന്ന് പ്രതിരോധം മാത്രമാണ്, രോഗം വരാതെ നോക്കാനുള്ള ചികിത്സയാണ് വ്യായാമമെന്നും മൊഗ്രാലിൽ ഇതിന് സാഹചര്യമൊരുക്കിയ മെക്-7 ഹെൽത്ത് ക്ലബിന്റെ പ്രവർത്തനം അഭിനന്ദനാർഹമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അപ്പോൾ ബി ഫാസ്റ്റ് എന്ന് ഓർമ്മിച്ചാൽ മതി. Balance, eyesight, face, arm, speech, time. ഇതിലൊക്കെ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് എന്തും പെട്ടെന്നുണ്ടാവുന്നത്. ഏതൊരു സംഭവം പെട്ടെന്നുണ്ടായി കഴിഞ്ഞാൽ അത് സ്ട്രോക്ക് ആവാനുള്ള സാധ്യത. ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ പെട്ടെന്ന് പെട്ടെന്ന് മിണ്ടുന്നില്ല, ഒരു 10 മണിക്ക് ശേഷം മിണ്ടുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് സ്ട്രോക്ക് ആവാനുള്ള സാധ്യതയാണ്. അപ്പോൾ എന്തും പെട്ടെന്നുണ്ടാവുന്നതിനെ നമ്മൾ ഏറ്റവും ഏറ്റവും അടുത്തുള്ള ഒരു സ്ട്രോക്ക് യൂണിറ്റുള്ള ഒരു എംആർഐ സെന്റർ പോലുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അവിടെയാണ് നമ്മൾ സ്ട്രോക്കിന്റെ എപ്പോഴും വിജയം എന്ന് പറയുന്നത്, ആ സമയത്ത് എത്തിക്കുക എന്നുള്ളതാണ്.
കുമ്പള ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നാസർ മൊഗ്രാൽ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അഷ്റഫ് കർള എന്നിവർ മുഖ്യാതിഥികളായി. പി മുഹമ്മദ് നിസാർ പെർവാഡ്, അബ്ദുള്ള കുഞ്ഞി ഖന്ന, ടി കെ അൻവർ എന്നിവർ സംബന്ധിച്ചു. മെക്-7 ട്രെയിനർമാരായ ടി കെ ജാഫർ, കെ മുഹമ്മദ് കുഞ്ഞി നാങ്കി, എം എ അബൂബക്കർ സിദ്ദീഖ്, ഷെരീഫ് ദീനാർ, പി എം മുഹമ്മദ് കുഞ്ഞി ടൈൽസ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. കോർഡിനേറ്റർ എം മാഹിൻ സ്വാഗതവും റിയാസ് കരീം നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.